ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പേര് മാഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരു നേതാവാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി അനിൽ ആന്റണി. ആർക്കും രാഷ്ട്രീയ പാർട്ടിയിൽ ഏതിൽ വേണമെങ്കിലും വിശ്വസിക്കാം, എങ്കിലും അതിനൊക്കെ ഒരു ധാർമ്മികതയുണ്ട്. രാഷ്ട്രീയ ധാർമ്മികതയിൽ വിശ്വാസമില്ലാത്ത ഒരാളെ ജനങ്ങൾ അങ്ങോട്ട് വലിച്ചെറിയാൻ തുടങ്ങിയാൽ അയാൾ ഈ പൊതുമണ്ഡലത്തിൽ ഉണ്ടാകില്ല എന്ന് കേരളം ഒരുപാട് തെളിയിച്ചതാണ്. അതേ കുഴിയിലേക്കാണ് അനിൽ ആന്റണി എത്തിയിരിക്കുന്നത്. അതിൻ്റെ സൂചനകൾ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ പത്തനംതിട്ടയിൽ നിന്ന് തന്നെ വന്നു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ബി ജെ പിയിൽ കൂടുതൽ കൂടുതൽ നേതാക്കൾ പരസ്യ വിമർശനവുമായി രംഗത്ത് വരികയാണ്. അനിലിന്റെ സ്ഥാനാർത്ഥിത്വം നിരാശപ്പെടുത്തിയെന്നും പ്രവർത്തകരുടെയും നേതാക്കളുടെയും വികാരം അതാണെന്നുമാണ് വിമർശനം. വലിയ വിജയസാധ്യതയുള്ള മണ്ഡലമായിരുന്നു പത്തനംതിട്ടയെന്നും എന്തടിസ്ഥാനത്തിൽ ആണ് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥി വന്നതെന്നും അറിയില്ല എന്നാണ് ഭൂരിഭാഗം ബി ജെ പി നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. പി സി ജോർജ് പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥിയെ ആളുകൾക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു ഗതികേടിലാണ് B J P. B J P നേതാക്കൾക്കുള്ള താല്പര്യം വേറെയാണെന്നും എന്നാൽ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ആർ എസ് എസ് പറഞ്ഞാൽ മാത്രമേ അനുസരിക്കൂ എന്നും പറയുന്ന നേതാക്കളും പത്തനംതിട്ടയിലുണ്ട്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പ്രതിഷേധമുയർന്നതിനാൽ പത്തനംതിട്ടയിലെ സാഹചര്യം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നിരീക്ഷിക്കുകയാണ്. എ ക്ലാസ് മണ്ഡലമെന്നും വിജയസാധ്യതയെന്നും പറഞ്ഞ ഒരു മണ്ഡലത്തിൽ അമ്പേ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. ഇതിനെക്കുറിച്ച് സംസ്ഥാന ഘടകത്തോട് വിവരങ്ങൾ തേടിയിരിക്കുകയാണ് ദേശീയ നേതൃത്വം. ബി ജെ പിയിൽ വന്ന് ഒരു മാസം പോലും ആകാത്ത P C George B J പിയെ തകർക്കാൻ നോക്കുന്നത് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം വന്നതിന് ശേഷമാണെന്ന് മനസ്സിലായതോടെ പത്തനംതിട്ടയിൽ പാർട്ടിയുടെ അന്തകനായി മാറുകയാണ് അനിൽ ആന്റണി. കേന്ദ്ര നേതാക്കൾക്കും പി സിയുടെ നീക്കങ്ങളിൽ അതൃപ്തിയുണ്ടെങ്കിലും പത്തനംതിട്ടയ്ക്ക് യാതൊരു പരിചയവുമില്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി എന്ന സത്യം വെളിപ്പെടുത്തൽ നേതൃത്വം ശ്രദ്ധിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം രാജ്യത്ത് മറ്റെവിടെയും ഉയരാത്ത തരത്തിലുള്ള പ്രതിഷേധവും പ്രസ്താവനകളുമാണ് പത്തനംതിട്ടയിൽ ഉയർന്നത് എന്നുള്ളത് ഏറ്റവും വലിയ തോൽവിയാണ് ഈ അനിൽ ആന്റണി എന്ന വഞ്ചകനെ കാത്തിരിക്കുന്നത് എന്നതിൽ സംശയമില്ല.